ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ മലപ്പുറത്തിന്റെ മതേതരത്വത്തെ സംബന്ധിച്ച് എല്ലാ ചാനലുകളിലും ചർച്ചയാണ്. ഒരു പക്ഷേ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നാളെ മറ്റന്നാളിലും തുടർച്ചയായിട്ട് ഹർത്താലുകൾ ആചരിക്കുമായിരുന്നു. വേണമെങ്കിൽ ബേക്കറികളൊക്കെ കുത്തി തുറന്ന് വേണമെങ്കിൽ കുറച്ച് ലഡുവോ ജിലേബിയോ ഒക്കെ എടുത്ത് തിന്നുകയും ചെയ്യാം. നമ്മൾ അങ്ങനെയാണല്ലോ. കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുക, എല്ലാ കാലത്തും തെണ്ടല് തന്നെ. ജോലി ചെയ്ത് ജീവിച്ച ശീലം വേണ്ടേ? തെണ്ടുക, പിച്ചയെടുക്കുക ചില ആളുകളുടെ രീതിയാണത്. അപരന്റേത് അപഹരിക്കുക. അധ്വാനിച്ചുണ്ടാക്കി ശീലമില്ലാത്ത മാതാപിതാക്കളുടെ മക്കളായതുകൊണ്ട്, അങ്ങനെ ഒരു പാരമ്പര്യം എടുത്തു പറയാനില്ലാത്തതുകൊണ്ട് ആരാന്റേത് പിടിച്ചെടുത്ത് അവകാശവാദം ഉന്നയിക്കലും നമുക്ക് വലിയ പുത്തരിയൊന്നുമല്ല. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കഷ്ടപ്പെട്ട് പണമുണ്ടാക്കും. അതിലെ ബിസിനസ്സുകാരായിട്ടുള്ള ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ലക്ഷ്യം വെച്ച് ഇവര് തുടങ്ങും ഒരു വേട്ട. എല്ലാ കാലത്തും ഇത് തന്നെയാ കണ്ടിട്ടുള്ളത്. ഞങ്ങൾ മാത്രം ഹലാല് വെച്ചിങ്ങനെ അഭിനയ അനുഭവിച്ചു വരും. അതിൻ്റെ ഇടയിൽ ഒരു നോൺ ഹലാല് വന്നാൽ തീർന്നു കാര്യം. ഇത് തന്നെയാണ് രാമേശ്വരം കഫേയുടെ കാര്യത്തിലും കണ്ടത്. ഒരു ദിവസം ഇത്ര കോടി രൂപ വിറ്റുവരവോ? അങ്ങനെയാണ് രണ്ട് കാക്കാമാർ തുനിഞ്ഞിറങ്ങി രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടത്താൻ തീരുമാനിക്കുന്നത്. എല്ലാ കാലത്തും മറ്റുള്ളവരുടെ വളർച്ചയിൽ ഇവർക്ക് വിഷമമാണ്, വേദനയാണ്, ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. ഇവർക്കൊട്ട് വളരാൻ പറ്റത്തുമില്ല. മറ്റുള്ളവർ സമ്പൽ സമൃദ്ധിയിലും നല്ല സുന്ദരമായ രൂപത്തിലുള്ള കുടുംബ ജീവിതവും സന്തോഷമായി മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നതും ചിലർക്ക് സഹിക്കാൻ പറ്റില്ല. മറ്റുള്ളവര് അവരുടേതായ രൂപത്തിൽ പണമുണ്ടാക്കി ആരാധനാലയങ്ങൾ ഉണ്ടാക്കി അവിടെ പോയി ആരാധിക്കുകയും അവരുടേതായ രൂപത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യുമ്പോൾ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നീട് അതിനെ ഇവർക്ക് പിടിച്ചെടുത്തേ മതിയാവൂ. അങ്ങനെ അടക്കി ഭരിക്കലും തട്ടിയെടുക്കലുകളും ഇവരുടെ രീതിയാ. അങ്ങനെ മറ്റുള്ളവരെ കബളിപ്പിച്ച് അവരുടെ കയ്യിലുള്ളത് അടിച്ചു മാറ്റാൻ ഏതൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാമോ ആ മാർഗങ്ങളെല്ലാം സ്വീകരിക്കും. ഇനി കാല് നക്കണമെങ്കിൽ അതും അവർ ചെയ്യും. കാരണം സ്വാർത്ഥ താല്പര്യമാണ് ലക്ഷ്യം. ആ താല്പര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യും. മുമ്പ് കേരളത്തിലെ ബാബരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് സാർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. അധികമായിട്ടില്ല കേട്ടോ, ഒരുപാട് പഴക്കമുള്ള പോസ്റ്റല്ല, ഞാനത് മനസ്സിലുണ്ട്, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മലപ്പുറം പൊന്നാനിയിൽ ഉണ്ടായിരുന്ന ഒരു കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് അദ്ദേഹം ഒന്ന് സൂചിപ്പിച്ചിരുന്നു.
കാരണം എല്ലാ ക്ഷേത്രങ്ങളും ഇന്ന് ഉയർന്നു നിൽക്കുന്ന മസ്ജിദുകളും മദ്രസകളും തർബിയത്ത് സെന്ററുകളും മതം മാറ്റ കേന്ദ്രങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. എങ്ങനെയാണിതായതെന്നറിയാമോ? പിടിച്ചെടുത്ത്, തട്ടിയെടുത്ത്, കബളിപ്പിച്ച്, വഞ്ചിച്ച്. ഇങ്ങനെ തന്നെ ഇവർക്ക് വളരാൻ പറ്റും. ചിലരങ്ങനെയാ, അധ്വാനിച്ച് വളർന്നാൽ എത്ര കഷ്ടപ്പെടണം. അതിനേക്കാൾ അപരൻ്റേത് അടിച്ചു മാറ്റിയാലോ തെണ്ടിയാലും കുഴപ്പമില്ല. അതിന് നമുക്ക് വേണമെങ്കിൽ ഒരു കപട മത മുഖംമൂടി അങ്ങ് ഇടുകയും ചെയ്യാം. സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം അധ്വാനിച്ച് തിന്നാൻ തന്ന ഒരു പാരമ്പര്യമാണ് എനിക്കുള്ളത്. എൻ്റെ വാപ്പച്ചിയും അതേ, ഉമ്മച്ചിയും അതേ. അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരന്മാരും ചെറിയ പ്രായത്തിലെ അധ്വാനശീലമുള്ളവരാണ്. എൻ്റെ മക്കളും അതെ. എൻ്റെ മക്കള് രണ്ടാൺകുട്ടികളും പാർട്ട് ടൈം ജോലി ചെയ്ത് അവരുടേതായിട്ടുള്ള ചെലവുകൾക്ക്, വട്ടച്ചെലവുകൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നവരാണ്. അങ്ങനെ അധ്വാനിച്ച് ശീലമുള്ളവരാണ്. കഴിഞ്ഞ ദിവസം ചെറിയ മോൻ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരൊക്കെ ചോദിക്കുക, നിന്റെ എല്ലാ കാര്യത്തിനും ഉമ്മയെയും വാപ്പയും എന്തിനാ ഇങ്ങനെ ആശ്രയിക്കുന്നത് എന്ന്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഇല്ലടാ, ഞാൻ പാർട്ട് ടൈമിന് പോയിട്ടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അധ്വാനശീലം അവരിൽ വളർത്തിയെടുത്തത് കൊണ്ട് അപരൻ്റേത് തട്ടിച്ചെടുക്കാനും അങ്ങനെ മറ്റുള്ളവരുടെ വളർച്ചയിൽ നോക്കി ഇങ്ങനെ അന്തം വിടാനും അസൂയപ്പെടാനും എൻ്റെ മക്കൾക്ക് നേരമില്ല. ഞാനും അത് പഠിച്ചിട്ടില്ല. പക്ഷേ ചിലരുടെ ഗതി അങ്ങനെയല്ല. ഉയർന്നു നിൽക്കുന്ന മസ്ജിദുകൾ, അതിൻ്റെ അടിയിൽ ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകളുണ്ട് എന്ന് കോടതി കണ്ടെത്തിയതാണല്ലോ. ഇവർക്ക് അധ്വാനിച്ചാൽ ഇത്രയൊന്നില്ലേ? അതുകൊണ്ട് മറ്റുള്ളവർ അധ്വാനിച്ചുണ്ടാക്കട്ടെ. ഇത് തന്നെയാണ് പ്രവാചകനും കാണിച്ചു തന്നിട്ടുള്ളത്. വാളുകൊണ്ട് സമാധാനം സ്ഥാപിച്ച പ്രവാചകൻ പഠിപ്പിച്ചതും യുദ്ധവും കൊള്ളയും പിടിച്ചടക്കലുകളും അടിമ അടിമകളെ ഉണ്ടാക്കലും ആ രാജ്യത്ത് കയറി കൊള്ളയടിച്ചവരുടെ സമ്പത്ത് അപഹരിക്കുന്നതൊക്കെ തന്നെയാണ് പഠിപ്പിച്ചു തന്നത്. അപ്പോ റവന്യൂ രേഖകളിൽ ഗുരുവായൂർ ദേവസ്വം വക തളി ക്ഷേത്രഭൂമി എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ റവന്യൂ രേഖകളിൽ മാത്രമുണ്ടായിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഈ റവന്യൂ രേഖയും തപ്പി മലപ്പുറം പൊന്നാനിയിലെ ഈ തളി ക്ഷേത്രത്തിന്റെ ഭൂമി അന്വേഷിച്ച് നിങ്ങൾ ചെന്നാൽ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് മൗനത്തിൽ ഇസ്ലാം സഭ പണിയുന്ന പുത്തൻ പുതിയ പള്ളിയാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന് ചോദിക്കരുത്. കൈമൂച്ചില്ലാത്തവൻ കാര്യക്കാരനെന്ന് പറയാറില്ലേ? അതെ, നമ്മളെ ഒരാൾ പറ്റിക്കുന്നു, വഞ്ചിക്കുന്നു, കബളിപ്പിക്കുന്നു എന്നതിന്റെ അർത്ഥം അവര് മിടുക്കന്മാരാണ് എന്നല്ല, നമ്മൾ കഴിവുകെട്ടവരാണ് എന്നതാണ് അതിന്റെ അർത്ഥം. എന്ന് കരുതി വെറുതെ നമ്മളുടെ ടൈമും നമ്മുടെ എഫേർട്ടും വേസ്റ്റ് ചെയ്യണമെന്നല്ല, ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് തന്നെ കാണിക്കണം.
വെറുതെ വാഗ്ധോരണികൾ പറഞ്ഞിട്ടോ വീരവാദം ഉന്നയിച്ചിട്ടോ കാര്യമില്ല. ഹിന്ദുക്കൾക്ക് അവർക്ക് അധ്വാനിച്ച് സമ്പാദിക്കാൻ അറിയാമായിരുന്നു, പക്ഷെ അത് സുരക്ഷിതമായി സൂക്ഷിക്കാൻ അറിയുമായിരുന്നില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് ആരും ചോദിച്ചു വരരുത്. കാരണം ഇതെവിടെയാ? മലപ്പുറത്താണ്. ജിഹാദി ഭരണമുള്ള മലപ്പുറത്തിന്റെ മതേതരത്വം മുന്നോട്ട് എന്നിപ്പോഴിതാ പാലൊളി മുഹമ്മദ് കുട്ടി പറഞ്ഞ അതേ മലപ്പുറത്ത് മതേതര അൽ കേരളത്തിൽ ഇത്തരം വർഗീയമായ ചോദ്യങ്ങൾ പാടില്ല. എന്താണ് ക്ഷേത്രത്തിന് പറ്റിയത്, എന്താണ് അമ്പലങ്ങൾക്ക് പറ്റിയത്, ഇതൊക്കെ വർഗീയവാദ ചോദ്യമാണ്. ഇതൊക്കെ ഹൈന്ദവ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ചോദ്യമാണ്. പള്ളിക്ക് എന്താ, പള്ളിപ്പണി എവിടെയായി എന്ന് ചോദിക്കാം. മറ്റേതെന്താണ്? വർഗീയ ചോദ്യങ്ങളായി പോകും. അതുകൊണ്ട് ചോദിക്കരുത് എന്നാ പറയുന്നത്. എന്തായിരുന്നാലും അതിനെ ചോദ്യം ചെയ്യാൻ ഒരു സംഖ്യ ഇറങ്ങി പുറപ്പെട്ടാൽ മോശം പറയാൻ പറ്റുമോ? ഹൈക്കോടതിയില് W P C crime number ഉണ്ട്, നാൽപ്പത്തിയേഴ് അൻപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു കേസ് ഫയൽ ചെയ്യേണ്ടി വന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാൻ ശ്രമിക്കുമ്പോൾ, അപരന്റെ അധ്വാനം പിടിച്ചെടുത്ത് അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ, ഇരുമുഖ നയം സ്വീകരിച്ച് കപട മതേതരത്വത്തിന്റെ മുഖമൂടിയെടുത്ത് അണിയുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ആ മുഖമൂടി ചീന്തപ്പെടും. പബ്ലിക് മനസ്സിലാക്കും ഇതുവരെ ഞങ്ങളെ പറ്റിക്കുവായിരുന്നല്ലേ എന്ന്. ഒരിക്കല് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറഞ്ഞു, കാളിക്ഷേത്രം ഉണ്ടാക്കാൻ വേണ്ടി സൂക്ഷിച്ചിരുന്ന കട്ടയും കല്ലുമാണ് പള്ളിക്കു വേണ്ടി ഹിന്ദുക്കൾ തന്ന് സഹായിച്ചത് എന്ന്. ഒന്ന് ഓർമ്മയിരിക്കട്ടെ. നന്ദി.